ആഗസ്റ്റ് 9 വ്യാപാരി ദിനം. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ അഖിലേന്ത്യാ വ്യാപാരി ദിനം വയനാട്ടിലെ ദുരന്ത സാഹചര്യത്തിൽ ലളിതമായി വ്യാപാര ഭവനിൽ ആചരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും അസോസിയേഷൻ പ്രസിഡന്റുമായ NR Vinod Kumar പതാക ഉയർത്തി വ്യാപാരി ദിന സന്ദേശം നൽകി.
വ്യാപാരൈക്യം, വ്യവസായ ഐക്യം, വ്യാപാരി വ്യവസായി ഒന്നിക്കും. ഏകോപന സമിതി സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്.
ജീവനവും നഷ്ടപ്പെടുകയാണ്. അടിമകളായിട്ട് പണിയെടുക്കുന്ന രീതിയിലേക്കാണ് വലിയ എക്കണോമിക് സോണിലും അതുപോലെ വലിയ സംരംഭങ്ങളിലുമൊക്കെ ആളുകൾ പണിയെടുക്കുന്നത്. അവിടെ തൊഴിലാളികൾക്കുള്ള മിനിമം അവകാശങ്ങൾ പോലുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു വലിയ അധിനിവേശമാണ്. മാത്രമല്ല, ഈ കുത്തകകൾ, പ്രത്യേകിച്ച് വിദേശ കുത്തകകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ശേഖരിക്കുന്ന ലാഭം ഈ നാടിന്റെ വികസനത്തിലേക്കോ ഈ നാട്ടിന്റെ പട്ടിണി അകറ്റുന്നതിനോ ഈ നാടിന്റെ പുരോഗതിക്കോ വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്ന് സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കണം. സമൂഹം മാത്രമല്ല, നമ്മളെ ഭരിക്കുന്ന ആളുകൾ, ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾ, മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ വികസനം എന്ന് പറയുന്നത് ഏറ്റവും പാവപ്പെട്ട ആളുടെ ജീവിതത്തിലേക്ക് സ്പർശിക്കുമ്പോഴാണ് വികസനം വികസനമായിട്ട് വരുന്നത്. ഗ്രാമത്തിന്റെ എന്താ പറയുക, അന്തർഭാഗത്തേക്ക് പോകുമ്പോൾ ഗ്രാമാന്തരങ്ങളിലേക്ക് വികസനത്തിന്റെ വെളിച്ചെത്തണം. ഇവിടെ എങ്ങനെയാ ചെയ്യുന്നത്? ഇത് മുഴുവൻ ഒരുമിച്ച് കളക്ട്
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി TK Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രഷറർ KJ Sreejith സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റുമാരായ PK Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ PM Mohiyuddin, MS Saju, PRO Rajeevan Pillai, coordinator PR Babu, association committee അംഗങ്ങളായ രവീന്ദ്രൻ നടുമുറി, ജയപ്രസാദ്, KS Dhanan Kishore, Najeeb, വനിതാ വിംഗ് നേതാക്കളായ CC Anitha, Sini Selvaraj, Asha Manoj, Jayasree Sathyaseelan, youth wing നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ്, ഓഫീസ് സ്റ്റാഫ് ബേബി എന്നിവർ സംസാരിച്ചു.